ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
Sreemannarayaneeyam നാലാം ദശകം അഷ്ടാംഗയോഗവും തദ്സിദ്ധിപ്രകാരവും ശ്ലോകം 14.
തസ്യ ച ക്ഷിതിപയോ മഹോനിലദ്യോ മഹത്പ്രകൃതിസപ്തകാവൃതീഃ തത്തദാത്മകതയാ വിശൻ സുഖീ യാതി തേ പദമനാവൃതം വിഭോ.
സാരാംശം: ഹേ വിഭോ, അവിടുത്തെ ഭക്തനായ ജീവാത്മാവ് ആ ബ്രഹ്മാണ്ടത്തിൻ്റെ ഭൂമി, ജലം, തേജസ്, വായു, ആകാശം, മഹത്തത്വം, മൂലപ്രകൃതി എന്നീ ഏഴാവരണങ്ങളിൽ തൻ്റെ ഗന്ധാദി തന്മാത്രകളായ ഏഴാവരണങ്ങളെയും യഥാക്രമം ആവേശിപ്പിച്ച് കേവലാനന്ദ സ്വരൂപനായി ആവരണമില്ലാത്ത അവിടുത്തെ പരമപദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.